അൽ ഇലാഹ് എന്ന് പറഞ്ഞാൽ അൽ മഅ്ലൂഹ് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്, അഥവാ ആരാധിക്കപ്പെടുന്നത്. കിതാബ് എന്ന് പറഞ്ഞാൽ മക്തൂബ്, എഴുതപ്പെടുന്നത് അല്ലെങ്കിൽ എഴുതപ്പെട്ടത് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശം. അതേ രീതിയിലാണ് ഇലാഹ് എന്ന പ്രയോഗം. സഹാബികൾ മദീനയിൽ ഖന്ദഖ് യുദ്ധവേളയിൽ കിടങ്ങു കീറിയപ്പോൾ കവിത ചൊല്ലിയ കൂട്ടത്തിൽ ഹാദൽ ഹിമാലു ലാ ഹമ്മാലു ഖൈബർ ഹാദ അബറു റബ്ബന വ അത്ഹർ എന്ന് പാടിയത് കേൾക്കാം, ചരിത്രത്തിൽ വായിക്കാം. അവിടെ ഹാദൽ ഹിമാൽ എന്നാണ്. ഹിമാൽ എന്ന് പറഞ്ഞാൽ മഹ്മൂൽ, ഭാരം വഹിക്കപ്പെടുന്ന മൃഗം എന്നാണ് അർത്ഥം. അപ്പൊ ഹിമാൽ എന്നത് ഭാരം വഹിക്കപ്പെടുന്ന എന്ന അർത്ഥത്തിലാണ്. ഇതേപോലെയാണ് ഇലാഹ് എന്ന് പറഞ്ഞാൽ ആരാധിക്കപ്പെടുന്ന എന്ന അർത്ഥത്തിലാണ്. ആരാധിക്കപ്പെടുന്നത് യഥാർത്ഥ ആരാധ്യനുണ്ട്, വ്യാജമായി ആരാധിക്കപ്പെടുന്നതുണ്ട്. അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ അൽ ഇലാഹ് എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആരാധനക്കർഹനായ, യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടുന്നവനായ എന്നുള്ളതാണ് അതിൻ്റെ ഉദ്ദേശം. വ്യാജമായി ആരാധിക്കപ്പെടുന്നതിനെയും ഇലാഹ് എന്ന് പറയും. അതുകൊണ്ടാണ് ചില മുശ്രിക്കുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് ചോദിക്കുന്നുണ്ട്, കം തഅബുദു മിൻ ഇലാഹ്, എത്ര ഇലാഹിനെ ആരാധിക്കുന്നുണ്ട്? അപ്പൊ ആകാശത്തിലൊന്നും ഭൂമിയിൽ ആറെണ്ണവും എന്നാണ് പറഞ്ഞത്. ആകാശത്തിൽ ആരാധിക്കപ്പെടുന്നവൻ അള്ളാഹു, ഭൂമിയിൽ ആറെണ്ണമുണ്ട് എന്നാ പറഞ്ഞു, അല്ലെങ്കിൽ അഞ്ചെണ്ണം ഇങ്ങനെ പറഞ്ഞു. അവിടെ ആകാശത്തിൽ ആരാധിക്കപ്പെടുന്നവനായുള്ളവൻ അവൻ യഥാർത്ഥ ആരാധ്യനാണ്. എന്നാൽ ഭൂമിയിൽ ആരാധിക്കപ്പെടുന്നത് വ്യാജമായ ബാത്തിലായ ആരാധ്യന്മാരാണ്. അതുകൊണ്ടാണ് ലിസാനുൽ അറബിൽ ഇബ്നുൽ മൻദൂർ പറഞ്ഞു, അൽ ഇലാഹു അല്ലാഹു അസ്സ വജൽ, യഥാർത്ഥ ആരാധ്യൻ അള്ളാഹു ആകുന്നു. വകുല്ലു മൻ ഇത്തഖദ മിൻ ദൂനിഹി മഅബൂദൻ ഹുവ ഇലാഹുൻ ഇൻദ മുത്തഖിദിഹി. അള്ളാഹുവോടൊപ്പം ആരാധിക്കപ്പെടുന്നതിനെ സ്വീകരിച്ചവൻ, ആ സ്വീകരിച്ചവന്റെ അടുക്കൽ അവൻ സ്വീകരിച്ചത് ഇലാഹാണ്, ആരാധ്യനാണ്. അതുകൊണ്ട് ആളുകൾ അന്യായമായി ആരാധ്യന്മാരെ സ്വീകരിച്ചിട്ടുണ്ട്. കല്ല് കരട് കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളു മുരട് മൂർഖൻ പാമ്പ് വരെ എന്ന് പറഞ്ഞതുപോലെ മുക്കോടി 30 ലക്ഷം ദൈവങ്ങൾ ആരാധിക്കപ്പെടുന്നവരായിട്ടുണ്ട്. അതിനൊക്കെ ഇലാഹ് എന്ന് പറയും, ആരാധിക്കപ്പെടുന്നത് എന്ന അർത്ഥത്തിൽ. അതിനർത്ഥം ഒറിജിനൽ ആരാധ്യനാണ്, ആരാധ്യന്മാരാണ് എന്നുള്ളതല്ല. ഒറിജിനൽ ആരാധ്യൻ, സാക്ഷാൽ ആരാധ്യൻ ദൈവം, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്.